നോക്കൂ, ഇതാണ് പാൻട്രി. ഇവിടെ ഇങ്ങനെ ഒരു 3 feet round dining table വരും.
കാവ്യ, നിന്റെ ഐഡിയ സമ്മതിച്ചിരിക്കുന്നു. ഈ വീടിന്റെ പണി തീരുമ്പോഴേക്കും നീ ഒരു ഹാഫ് ആർക്കിടെക്റ്റായി മാറും.
Thank you. വരൂ. ആ, ഇതാണ് ലിവിംഗ് റൂം. സീറ്റ് ഇങ്ങനെ വരും.
അപ്പോ ഈ കോൺട്രാക്ടർക്ക് ഒന്നും അറിയില്ലേ?
പറയാതിരിക്കാ ഭേദം. കോൺട്രാക്ടർ, ഏ കോൺട്രാക്ടർ,
വിളിച്ചോ?
ഇയാൾക്ക് ചെവി കേൾക്കില്ലേ?
ആ ഉണ്ടല്ലോ. ഈ മന്ദബുദ്ധികളുടെ ശബ്ദം എന്റെ ചെവിക്ക് തീരെ പിടിക്കത്തില്ല.
കോൺട്രാക്ടർ,
എന്താ വേണ്ടത്?
ഇതെന്താ വർക്ക് വളരെ സ്ലോ ആണല്ലോ. പറഞ്ഞ സമയത്ത് തീർത്തേരോ നിങ്ങള്?
ആര് പറഞ്ഞു?
ഡാഡി നിങ്ങളോട് ചേച്ചിയുടെ കല്യാണക്കാര്യം പറഞ്ഞില്ലേ?
കല്യാണം വേറെ, കെട്ടിടം പണി വേറെ. അത് പറയുന്നത് ഇതും തമ്മിൽ എന്ത് ബന്ധം?
മാരേജ് ഇവിടെ വെച്ച് നടത്താനാ തീരുമാനം. വർക്ക് ഇങ്ങനെ പോയാ?
ഇങ്ങനെ പോയാൽ തീരില്ല. തീരണമെങ്കിൽ നിന്റെ താടിയോടെ കൃത്യമായിട്ട് കാശ് തരാൻ പറ. ഇപ്പൊ ഈ കെട്ടിപ്പൊക്കിയിരിക്കുന്നതിൽ ഏറിയ പങ്ക് എന്റെ പണം ഉപയോഗിച്ചാണ്. ചപ്പടാച്ചി അടിക്കാതെ മോള് പോകാൻ നോക്ക്, വലിയ ആളാവല്ലേ.
എന്തായാലും ഇപ്പൊ ഈ തുക കിട്ടുന്ന ഒരു സഹായം തന്നെയാ. ഞാൻ കരുതിയത് സത്യപാലൻ സാറ് വരാതെ ഇനി ഒന്നും കിട്ടില്ലെന്നാ.
എനിക്കിപ്പോഴും അത്ഭുതമാ. ആ പെണ്ണിനെ ഒരു ഞരമ്പ് രോഗിയായിട്ടാ ഞാൻ കരുതിയത്.
50,000 50,000 അവള് വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. അല്ല, ഇവിടെ വന്ന് നിൽക്കാൻ അവള് പറഞ്ഞെന്തിനാന്ന് മനസ്സിലായില്ല.
നമ്മളെ ടൗണിലുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
അവള് ബാങ്കിൽ നിന്ന് എവിടെയോ പോകുന്ന വഴിക്ക് ഇവിടെ വന്ന് തരാമെന്നാ പറഞ്ഞേ.
അത് ശരി.
അവള് വരാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലേ. അവളാ? ഹലോ,
ഞാനിപ്പോ ടൗൺ ഹാളിന്റെ മുന്നില് ഒരു ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യാ. ഇപ്പൊ ഞാൻ അങ്ങോട്ട് വന്നാ അവള് മിസ്സാവും. വിരോധമില്ലെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരുമോ? Thank you.
Town ഹാളിന്റെ മുമ്പിൽ അവളുണ്ട്, നമുക്ക് അങ്ങോട്ടേല്ല.
ആ വേഗം വിട്ടോ.
Hello.
Sorry mister Hari, എന്റെ ഫ്രണ്ട് വന്നു. നമുക്ക് ബാങ്കിൽ വെച്ച് കണ്ടാലോ? പ്ലീസ് ഒന്ന് അങ്ങോട്ട് വരുമോ?
ആ ശരി.
Thank you.
ഛേ,
എന്താ
ബാങ്കിന്റെ മുമ്പിൽ കാണാമെന്ന്.
ബാങ്കായാലും ടൗൺ ഹാളായാലും നമുക്ക് കാശ് കിട്ടിയ പോരെ, വണ്ടി തിരിക്കേ.
നമസ്കാരം.
ഇനിയെങ്കിലും എന്റെ ഡാഡിയെ കുറ്റം പറഞ്ഞ് പണി ഉഴപ്പരുത്.
ഇല്ല ഇല്ല,
ഇതാ 50,000 രൂപയുണ്ട്, വേണമെങ്കിൽ എണ്ണി നോക്കിക്കോ.
ആ വേണ്ട വേണ്ട, മോളെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. പോട്ടെ, സോറി. ഓക്കെ.
എങ്ങനെയുണ്ട്? അടിപൊളി.
ആറ്റോരം പായുന്ന മാടത്തത്തെ ആകാശം കാണുവാൻ പോയിടാം. നാളൂരി തീരത്തെ പാവക്കുഞ്ഞേ നാളെല്ലാം നമ്മുടേതാക്കിടാം. ദൂരം താണ്ടാൻ പൊന്നോട പൂങ്കനവ് വേഗം പോകാൻ ഇല്ലാതെ പാട്ട് കാലമെല്ലാം നമ്മൾക്ക് കൂട്ട് നടമാടി കൂടെ വരൂ. കാറ്റേ മേളക്കാറ്റേ ആനന്ദക്കോലം കെട്ടി പാടൂ നീളെ നീളെ. നേടി ലോകം നമ്മൾ കന്നിപ്പൂമാനം തേടി പോകാം മേലെ മേലെ.
ആലോലം നീലമേഘത്തേരിൽ നാടായ നാടെല്ലാം താണ്ടിടാം. ചേലോടെ ആടുന്ന ചോലപ്പൂവേ ആശയ്ക്കു പൂഞ്ചിറകേകിടാം. സ്വർഗം തേടാൻ കണ്ണാരത്തൂവിളക്ക് സ്വപ്നം നേടാൻ കിന്നാരപ്പാട്ട് നേരമെല്ലാം കൂട്ടാടി കൂടാൻ കൂടെ ചൂടി കൂടെ വരൂ. കാറ്റേ മേളക്കാറ്റേ ആനന്ദക്കോലം കെട്ടി പാടൂ നീളെ നീളെ. നേടി ലോകം നമ്മൾ കന്നിപ്പൂമാനം തേടി പോകാം മേലെ മേലെ. കാറ്റേ മേളക്കാറ്റേ ആനന്ദക്കോലം കെട്ടി പാടൂ നീളെ നീളെ. നേടി ലോകം നമ്മൾ കന്നിപ്പൂമാനം തേടി പോകാം മേലെ മേലെ. കാറ്റേ മേളക്കാറ്റേ ആനന്ദക്കോലം കെട്ടി പാടൂ നീളെ നീളെ. നേടി ലോകം നമ്മൾ കന്നിപ്പൂമാനം തേടി പോകാം മേലെ മേലെ.
ആ ലാസ്റ്റ് പേജിലുണ്ട്, താഴോട്ട് നോക്കി കാണാം.
നമസ്കാരം.
ആ നമസ്കാരം, thank you.
ദേ 50,000 രൂപയുണ്ട്. ഇനി ഉടനെ വിളിക്കല്ലേ?
ആ താനൊരുമാതിരി പോക്കിത്തരം കാണിക്കരുത് കേട്ടോ.
എന്താ
വേലപ്പനാണെങ്കിലേ വേലത്തരം കയ്യിലിരുന്നാ മതി, എന്റെ അടുത്ത് കാണിക്കരുത് കേട്ടോ.
എന്താ സംഭവം പറ.
എന്താ കാര്യമെന്നേ ഞാൻ പറഞ്ഞതല്ല.
എന്താണെന്ന് പറ, എനിക്കൊന്നും അറിയില്ല.
രാവിലെ കള്ളത്തോട്ട് ഇറങ്ങിയിരിക്കുക ഇവനൊക്കെ.
എന്താ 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 കാര്യമെന്ന് പറയാ. എന്താ നിങ്ങളുടെ കാശ് ഞാൻ തന്നതല്ലേ, പിന്നെ എന്താണ്?
എന്തു പറ്റി? എന്താ കാര്യം?
ആഹാ കൊള്ളാം, താനും കൂടെ ചേർന്നായിരുന്നോ? രണ്ടും കൂടെ ചേർന്ന് കളിപ്പിക്കല്ലേ?
എന്തു പറ്റി സാർ?
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാ നോക്ക്. എന്താ അച്ചടിച്ച മാറ്റി മാഞ്ഞു പോയോ? നോക്കടാ, കണ്ടില്ലേ? ഇതാ കണ്ടോ, രണ്ട് മാന്യന്മാർ കൊണ്ടുവന്ന സാധനമായത്.